ഹരേ കൃഷ്ണ. ഇന്ന് ഉണ്ണിക്കണ്ണൻ്റെ തിരുനടയിലെ ആ ഒരു കാഴ്ച വ്യത്യസ്തമായിരുന്നു. എൻ്റെ മനസ്സിനതൊരു വ്യത്യസ്തമായൊരു കാഴ്ചയായിട്ടാണ് തോന്നിയത്. ഒരുപാട് വ്യത്യസ്തമായ സമർപ്പണങ്ങൾ ഭഗവാന്റെ തിരുനടയിൽ കാണാൻ ഇടയായിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരു വ്യത്യസ്തമായിരുന്നു. തുളസി ചെടികളെല്ലാം പതിവായി സമർപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി ഇന്ന് സമർപ്പിക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷെ സമർപ്പണത്തിന് ശേഷം ആ ഒരു തിരുനടയിൽ കാണിക്കവഞ്ചിയിൽ അങ്ങനെ തളിർത്ത് നിൽക്കുക ഒരു ഞാവൽ ചെടി വളരെ മനോഹരമായിട്ട് ഇലകളൊക്കെ ഇങ്ങനെ തളിർത്ത് നല്ല ഒരു എന്താ പറയുക ഒരു ചെറിയ കേടുപോലുമില്ലാതെ അത്രയും ഭംഗിയിൽ തളിർത്ത് നിൽക്കുന്നൊരു ഞാവൽ ചെടി. അത് ആ ഒരു സമർപ്പണത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് എനിക്കറിയില്ല. അതൊരു ഏതൊരു ഭക്തനാവട്ടെ ഭക്തിയാവട്ടെ ആ ഒരു സ്നേഹത്തോടെ സമർപ്പിച്ചിട്ടുള്ള ആ ഒരു ചെടി തീർച്ചയായിട്ടും ഭഗവാൻ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിട്ടുണ്ടാവും. കാരണം അത്ര മനോഹരമായിട്ടാണ് ആ ചെടി ആ ഒരു തിരുനടയിലിരിക്കുന്നത് കണ്ടത്. എന്തുകൊണ്ടാണ് ആ ഒരു സമർപ്പണം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഐതിഹ്യപരമായിട്ടൊന്നും എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഇനി അത് ഞാവൽ തന്നെയാണോന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം, തെറ്റിലുണ്ടായിരിക്കാം, വേറെ മറ്റെന്തെങ്കിലും ചെടികളായിരിക്കാം, അല്ല എന്താ പറയുക ഫലവൃക്ഷങ്ങളായിരിക്കാം. എന്ത് തന്നെയായാലും ആ ഒരു സമർപ്പണം ഭഗവാൻ തീർച്ചയായും ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപാട് വ്യത്യസ്തമായ സമർപ്പണങ്ങളും ഹാരങ്ങളൊക്കെ സമർപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു വ്യത്യസ്തമായി തോന്നിയ ഇന്നേ ദിവസം ഒരുപാട് വ്യത്യസ്തത എന്നും കാണാറുണ്ട്. പക്ഷെ ഇന്ന് കണ്ടതിൽ പതിവ് വിട്ടൊരു വ്യത്യസ്തത ഇതിലുണ്ടായിരുന്നു. തീർച്ചയായും ഭഗവാൻ ഓരോ ഭക്തരുടെയും കൂടെ ഓരോ ഭക്തരുടെയും പ്രാർത്ഥനയ്ക്കൊപ്പം എന്നും നിറസാന്നിധ്യമായി നിലകൊള്ളട്ടെ. ഹരേ കൃഷ്ണ. ഗുരുവായൂരിൽ ഓരോ ദിവസവും എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല അപ്പുറം ഓരോ ഭക്തർക്കും ഓരോ അതിശയങ്ങളും അനുഭവങ്ങളാണ് ഭഗവാൻ നൽകുന്നത്. അതേപോലെ തീർച്ചയായിട്ടും അവരുടെ മനസ്സിലുണ്ടായിരിക്കും ആ ഒരു എന്താ പറയുക തളിർത്ത് നിൽക്കുന്ന ആ ഒരു ചെടി അല്ലെങ്കിൽ ആ ഒരു ഫലവൃക്ഷം ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചപ്പോൾ അവരുടെ പ്രതീക്ഷകളിലും ഒരുപാട് പ്രാർത്ഥനകളുണ്ടായിരിക്കും. തീർച്ചയായും ആ എല്ലാ പ്രാർത്ഥനകളും ഭഗവാൻ കൈകൊണ്ടെല്ലാം ഭംഗിയാക്കി അവർക്കൊപ്പം എന്നും പൂർണ്ണ ചൈതന്യത്തോടെ നിലകൊള്ളണേ ഭഗവാനെ. അതേപോലെ എല്ലാ ഭക്തജനങ്ങളുടെയും പ്രാർത്ഥനയിൽ എന്നും ഭഗവാൻ നിലകൊള്ളുമാറാകണേ. ഹരേ കൃഷ്ണ.